യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
ഒറ്റപ്പെടലുകൾക്കും മാനസിക സംഘർഷങ്ങൾക്കും വിട നൽകി കാളികാവ് ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്കായി ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. 14 ബസ്സുകളിലായി 700-ഓളം വയോജനങ്ങൾ ഉല്ലാസയാത്രയിൽ പങ്കാളിയായി.
കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ 19 വാർഡുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത സ്ത്രീകളടക്കമുള്ള വയോജനങ്ങളാണ് ഉല്ലാസയാത്രയിൽ പങ്കെടുത്തത്. വയോജന സൗഹൃദ പഞ്ചായത്തിന്റെ ഭാഗമായി 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഉല്ലാസയാത്ര സംഘടിപ്പിച്ചത്. കാളികാവ് പഞ്ചായത്തിൽ രണ്ടാം തവണയാണ് വിപുലമായ ഉല്ലാസയാത്ര വയോജനങ്ങൾക്കായി സംഘടിപ്പിക്കുന്നത്. പഞ്ചായത്തിൽ നിന്നുള്ള വാർഡ് മെമ്പർമാരുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും സഹകരണത്തോടെയാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. 14 ടൂറിസ്റ്റ് ബസ്സുകളിലാണ് വയോജനങ്ങൾ കോഴിക്കോട് ബീച്ചും മറ്റ് കാഴ്ചകളും കാണാനായി പോയത്. എല്ലാ വാർഡുകളിൽ നിന്നുമായി മുഴുവൻ മെമ്പർമാരും യാത്രയിൽ പങ്കെടുത്തു. പഞ്ചായത്ത് president P Shijimol flag off ചെയ്തു.
വയോജനങ്ങൾക്കുള്ള ഉല്ലാസയാത്രയുടെ തുടക്കം ഇന്ന് കാളികാവ് പഞ്ചായത്തിൽ വെച്ചിട്ട് നമ്മുടെ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിക്കുകയാണ്. കോഴിക്കോട് ആണ് നമ്മുടെ ഈ ഒരു യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. കാളികാവിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഏകദേശം 14 ബസ്സിൽ ആണ് നമ്മൾ ഈ യാത്ര എന്താ പറയാ, സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വയോജനങ്ങള് കഴിഞ്ഞ 4 വർഷങ്ങളായിട്ട് ഈ ഭരണസമിതി ഓരോ വർഷവും നമ്മൾ ഈ ഒരു പദ്ധതി
പഞ്ചായത്ത് vice president K Subaida, N Musa, V P A Nasar, Kavitha Saju, K K Hamza, V Imbichi Beevi, K Ambili Rasheed തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.